ഹലോ ഗൈസ്, നമ്മളെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്തത് ആക്സോൺ എന്ന് പറഞ്ഞ ഹോട്ടലിലായിരുന്നു. നമ്മൾ രാവിലെ തന്നെ നീച്ച് ജിമ്മ് തിരഞ്ഞ് നടക്കുകയാണ്. രാവിലെ നീച്ച് കഴിഞ്ഞാൽ എക്സസൈസ് പതിവായതുകൊണ്ട് ജിമ്മ് തിരഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നമ്മൾ മുപ്പത്തേഴാമത്തെ നിലയ്ക്ക് എത്തിക്കണ്. നടന്നിട്ടല്ല, ലിഫ്റ്റിൽ തന്നെയാണ് വന്നത്. അതിന് ശേഷം നടക്കാന്ന് മാത്രം. അങ്ങനെ വന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ, ട്വിൻ ടവറിൻ്റെ ഒരു അടിപൊളി വ്യൂ കാണുന്നു. സെറ്റപ്പ് വ്യൂ, മേൽഭാഗം മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും അടിപൊളി. പിന്നെ അങ്ങനെ നമ്മൾ ജിമ്മിലേക്ക് എത്തി. ജിമ്മിൽ നോക്കുമ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എവിടുന്ന് തുടത്തണമെന്നറിയാതെ അങ്ങനെ നിൽക്കരുത്. അങ്ങനെ പിന്നെ കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനും ബ്രദറും പാടെ അവിടുന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. ജിമ്മ് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് മസ്റ്റാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാൻ വേണ്ടി ഇറങ്ങി അവിടുന്ന് ജിമ്മിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാച്ചിട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ നോക്കുമ്പോഴുള്ള ഐറ്റംസുകൾ ഇതൊക്കെയാണ്. ബ്രഞ്ചാക്കി കഴിക്കേണ്ടി വരും. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഒടിഞ്ച് ചെയ്തിക്കണമെന്ന് ലഞ്ചായിട്ടില്ല. ലഞ്ചായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ഐറ്റംസുകളും ഉണ്ട്, ഒരുപാട് ഐറ്റംസ്. ഒരു മലയാളി റെസ്റ്റോറൻറ്റാണ്, മലയാളികൾ നടത്തുന്നതാണ്. പിന്നെ നമ്മൾ നോക്കി നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് ഓരോന്നിങ്ങനെ എടുക്കുകയാണ്. നമ്മളങ്ങനെ അവിടുത്തെ ഒരാളോട് എടുക്കാൻ പറഞ്ഞ് നമുക്ക് എടുത്ത് അതാ ചെമ്മീൻ പൊരിച്ചത്. അങ്ങനെ എടുത്തരാൻ പറഞ്ഞ് മത്തി പൊരിച്ചതാണ് തോന്നുന്നുണ്ട് ഇവിടെ അങ്ങനെ വെച്ചിക്കണ്. മത്തി അതിലൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. കയ്പൊക്കെ പൊരിച്ചത്, അങ്ങനെ കുറേ ഐറ്റംസുകളുണ്ട്, ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമ്മളങ്ങനെ അവിടുത്തെ ഒരാളോട് എടുത്തരാൻ പറഞ്ഞ് അയാളെ നമുക്ക് എടുത്ത് തന്ന് നമ്മളെടുത്ത് ഇനി കൂടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെങ്ങനെ പൈസയൊക്കെ കണക്കാക്കണമെന്നൊന്നും നമുക്കറിയില്ല. നമ്മളെന്തായാലും അവരോട് എടുത്തരാൻ പറഞ്ഞാൽ അവരെടുത്ത് നമ്മളൊക്കെ പാടെ കൂടി കഴിക്കുകയാണിഞ്ഞ്. ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ സ്വിമ്മിങ് പൂൾ നോക്കി വന്ന് അങ്ങനെ സ്വിമ്മിങ് പൂളിൻ്റെ അടുക്ക് എത്തി. അവിടെ നോക്കുമ്പോൾ അടിപൊളി വ്യൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അവിടുത്തെ വ്യൂ ഒക്കെ നോക്കി ഒന്ന് ആസ്വദിച്ചിരുന്ന് കുറച്ച് നേരം നോക്കുമ്പോൾ കുറച്ച് ആൾക്കാരുള്ളൂ. കുറച്ച് പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ സ്വിം ചെയ്യാൻ ഇറങ്ങിയിട്ടുള്ളൂ. പിന്നുള്ളവരൊക്കെ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് വന്ന് നിന്ന് പിന്നെ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ കൂടിക്കഴിഞ്ഞപ്പോൾ നമ്മളവിടെ അവിടെ ഇങ്ങനെ ഇരിക്കണത് പെണ്ണിനെ നോക്കാൻ വന്നതാ തോന്നുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോയി. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ വള്ളത്തേക്ക് ഇറങ്ങി. വള്ളത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നല്ല തണുപ്പ്. പെട്ടെന്ന് തന്നെ അവിടെ നീന്താൻ തോന്നിയില്ല. കുറച്ച് നേരം അങ്ങനെ നിന്ന് മൂന്നാല് ഫോട്ടോസുകളൊക്കെ എടുത്ത് അതിന് ശേഷം പിന്നെ നമ്മളണ്ട് ഇറങ്ങിയപ്പോഴത്തേന് എല്ലാവരും കയറി കാഴ്ചക്കാരായി നിൽക്കാൻ നിർത്തി. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഒരേ നീന്തൽ. നമ്മളെ സ്കിൽസുകളൊക്കെ കാണിക്കാൻ നിർത്തി. നീന്തിയിട്ട് ഞാനിവിടെ നിന്ന് അപ്പുറത്തേക്ക് നീന്തുമ്പത്തിനും അവിടെ നിന്ന് ഇങ്ങോട്ട് ബ്രദർ വരാൻ നിർത്തി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുറേ നേരം നീന്തി അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരുത്തനോട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഓൻ നോക്കുമ്പോൾ വീഡിയോ ആക്കിക്കണതിനെ. പിന്നെ ഞങ്ങളങ്ങനെ നീരാടി വെള്ളത്തിൽ കുറേ നേരം. അതിന് ശേഷം പിന്നെ ഓരോ സ്കിൽസുകളൊക്കെ കാണിച്ച് അങ്ങനെ അവിടെ നിന്ന് കയറി എപ്പത്തെയും പോലെ തേരാപ്പാര നടക്കാൻ തുടത്തി. അങ്ങനെ നടന്ന് പിന്നെ നോക്കുമ്പോൾ മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ദൂറിയാനി കഴിക്കണമല്ലോ. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. നമ്മുടെ നാട്ടിലത്തെ ചക്കൻ്റെ അതേപോലെ തന്നെ പുറം കാര്യങ്ങളൊക്കെ ഉള്ളിൽ ചുള പോലെ തന്നെയാണ്. പിന്നെ അത് കഴിച്ച് പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടന്ന് അങ്ങനെ പവലിയൻ എന്ന് പറഞ്ഞൊരു മാളിൻ്റെ അവിടേക്ക് എത്തി. അങ്ങനെ ഗായ്സ്, ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴുള്ള കാഴ്ച ഇതാണ്. സെവൻ സ്റ്റാർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി മാള്, അടിപൊളി, ഒരു രക്ഷയില്ല സെറ്റപ്പ്. പിന്നെ അവിടുത്തെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ നോക്കുമ്പോൾ അതിന് വിശന്ന് പിന്നെ അങ്ങനെ ഷവർമ കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. ഇവിടെ രാത്രി റോട്ടിൽ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.